Hello guys, welcome back. അപ്പോൾ കുറേ നാളായി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട്, വേറൊന്നുമല്ല, ഏകദേശം ഒരു രണ്ടര മൂന്ന് മാസത്തോളമായിട്ട് നിലം തൊടാതുള്ള ഓട്ടത്തിലായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. ആ തിരക്ക് കാരണമാണ് എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റാതെ. ചാനൽ മോണിറ്റൈസിങ് ആയിട്ട് മിനിമം ഒരു ഇരുപത് വീഡിയോസ് ചെയ്യണം എന്ന് അറിയാമായിരുന്നിട്ട് പോലും എനിക്കത് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. കാരണം ഞാനും ബ്രദറും കൂടെ നാട്ടിലിപ്പോൾ പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ തുടക്കക്കാരായതുകൊണ്ട് കുറേ അധികം കാര്യങ്ങൾ നമുക്കിതിനകത്ത് ചെയ്യാനുണ്ടായിരുന്നു. കുറേ കുറേ സ്ട്രഗിൾസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ താണ്ടി ഇപ്പോൾ ഏകദേശം നമ്മൾ ട്രാക്കിലാണ് മാഷാ അല്ലാ. ഞങ്ങളിപ്പം നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡേ ഇൻ my life എടുത്തിട്ട് ഇടാമെന്ന്. കാരണം കൊച്ചിലെ തൊട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷെ ഒന്നും എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് അർത്തുങ്കലാണ്. അർത്തുങ്കൽ കുറ്റിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളാണ്ട് ഈ വീട് റെൻറ്റിനെടുത്തേക്കാണ്. നമുക്കും സ്റ്റാഫിന് വേണ്ടിയിട്ട് എടുത്ത വീടാണ്. ഒരു മാസത്തേക്കാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അർത്തുങ്കലിലെ പ്രോഗ്രാം എന്ന് പറയുന്നത് പത്ത് ദിവസമായിരുന്നു. അത് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ രണ്ട് സ്ഥലത്തും കൂടിയിട്ട് നമ്മൾ ഷോപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ പരിപാടിയും കഴിഞ്ഞ് എല്ലായിടത്തും ഒരു മൂന്ന് ദിവസം നാല് ദിവസമാണ് മാക്സിമം നമ്മൾ ഷോപ്പ് അടിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഷോപ്പ് അടിച്ചേക്കുന്നത് വളവനാടെന്ന് പറയുന്ന ഒരു അമ്പലത്തിലാണ്. അപ്പോൾ വളവനാട് ക്ഷേത്രം എന്നാണ് അതിൻ്റെ പേര്. എനിക്ക് എക്സാക്റ്റ് അതിൻ്റെ പേ അമ്പലത്തിൻ്റെ പേരറിയില്ല. വളവനാടെന്നാണ് നമ്മൾ പറയുന്നത്. ആ സ്ഥലത്തിൻ്റെ പേരാണോ അമ്പലത്തിൻ്റെ പേരാണോന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അമ്പലത്തിലേക്ക് പോവാണ്. നമ്മളുടെ ഒരു ഡേ ഇൻ my life ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഉച്ചയ്ക്ക് ഒരു ഇപ്പം സമയം ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഈ രണ്ട് മണി സമയമാകുമ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഷോപ്പിൽ പോവുക, കച്ചവടം ചെയ്യുക. കുറേ എന്നിട്ട് ഒരു വെളുപ്പിന് നാല് മണിയൊക്കെ ആവും ഷോപ്പ് ക്ലോസ് ചെയ്യുമ്പോൾ. ആ സമയമാകുമ്പം തിരിച്ച് വീട്ടിലൊക്കെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഏകദേശം നേരം വെളുത്തിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടെ കുളിച്ച് ഫ്രഷായി കിടന്നുറങ്ങുക. വീണ്ടും ഉച്ചയാകുമ്പോൾ എഴുന്നേൽക്കുക. ഇത് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി നമുക്ക് മൊത്തം അഞ്ച് സ്റ്റാഫോളം ഉണ്ടായിരുന്നു. പക്ഷേ അർത്തുങ്കൽ ഇത് ചെറിയ ചെറിയ ഫെസ്റ്റിവൽ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മൂന്ന് സ്റ്റാഫ് തിരിച്ചു പോയിട്ടുണ്ട്. ഇപ്പം രണ്ടാൾ മാത്രമേ നമ്മുടെ കൂടെ ഉള്ളൂ. ചെറിയ പരിപാടി ആയതുകൊണ്ടാണ്. അപ്പോൾ തിരക്കാകുമ്പോൾ അവരൊക്കെ തിരിച്ചു വരും. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പം ഇപ്പോൾ ഫസ്റ്റ് പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഇങ്ങനൊരു ലൈഫ് റൊട്ടീൻ ആയതുകൊണ്ട് വീട്ടിൽ ഫുഡ് വെക്കുക, വെച്ച് കഴിച്ചിട്ടൊക്കെ വരിക എന്ന് പറയുന്ന ഡിഫിക്കൽട്ട് ടാസ്ക്കാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ചില ദിവസങ്ങളിൽ ഞാനും സനയും പോ പിന്നാലെ പോകുന്ന ചില ദിവസങ്ങളുണ്ട്. ഇവർ ഫസ്റ്റ് പോയിട്ട് പിന്നെ പുറകിന് ഞങ്ങൾ ബസ്സിന് പോകുന്ന സമയങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ ഫുഡൊക്കെ ആക്കിയിട്ടൊക്കെ പതുക്കെ നമ്മളെ പണികളൊക്കെ തീർത്തിട്ടാണ് പോകുന്നത്. പക്ഷേ ഇന്ന് എല്ലാവരും കൂടെ ഒന്നിച്ചാണ് പോകുന്നത്. കാരണം വെച്ചാൽ ഇന്ന് അവിടുത്തെ ഉത്സവം ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്ന് നേരത്തെ ഷോപ്പ് തുറക്കണം, നേരത്തെ തിരക്കുണ്ടാവും. സാധാരണഗതിയിൽ അവിടെ ഒരു ഈവനിങ്ങിന് ആറ് അഞ്ച് ടു ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് തിരക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ എന്തൊക്കെയോ പരിപാടികൾ അവിടെ ഉണ്ട്. നേരത്തെ തുടങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു രണ്ട് മണി കഴിഞ്ഞപ്പോൾ തന്നെ ഇറങ്ങി. രണ്ട് മൂന്ന് കടകളിലൊക്കെ അന്വേഷിച്ചു. അപ്പോൾ ഊണിൻ്റെ സമയം കഴിഞ്ഞപ്പോൾ ചോറ് തിന്നാനുള്ള ആഗ്രഹം കൊണ്ട് തിരക്കി തിരക്കി നമ്മളൊരു ഹോട്ടൽ കണ്ടുപിടിച്ചു. പക്ഷെ അവിടെ ഇങ്ങനെ ഹൈവേയിൽ ഇങ്ങനെ റോഡ് പണി കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് ഇപ്പം ഹോട്ടൽസ് തന്നെ കണ്ടുപിടിക്കുക കുറച്ച് ഡിഫിക്കൽട്ടാണ്. അങ്ങനെ വെച്ച് ഉള്ളിലോട്ട് കയറിയിട്ടായിരുന്നു. ഊണുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ കയറിയത്. അങ്ങനെ ഹോട്ടലിനുള്ളിലേക്ക് കയറി.
ഇനി ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് വേണം നേരെ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാ കാര്യത്തിനും നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ സ്റ്റാഫ്, അവരെ ഞാൻ പ്രത്യേകം ഇതിനകത്ത് മെൻഷൻ ചെയ്യണം. കാരണം തുടക്കം മുതൽ ഒരുപാട് സ്റ്റാഫ് വന്നു പോയി. അതായത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നിട്ട് പോയ കുറേ സ്റ്റാഫുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ തുടക്കം മുതൽ ഇപ്പം വരെ നിൽക്കുന്ന, നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്ന കട്ടൊക്കെ നിൽക്കുന്ന കുറേ സ്റ്റാഫുകളും ഉണ്ട്. എല്ലാവരെയും പരിചയപ്പെടുത്തി ഒരു ഇൻ്റർവ്യൂ വീഡിയോ ഒക്കെ ചെയ്യണം എന്നൊക്കെയുണ്ട്. പക്ഷെ എനിക്കൊന്നിനും ടൈം കിട്ടിയില്ല. അതാണ് ഞാൻ ഡേ ഇൻ my life വെച്ചിട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എൻ്റെ കയ്യിൽ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാനതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ അത് എൻ്റെ പിന്നിലിരിക്കുന്ന രണ്ടാളാണ്, ഒന്ന് അഫ്സൽ, ഒന്ന് കണ്ണൻ. ഇവരെന്ന് പറയുന്നത് സ്റ്റാഫ് എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇവർ നമ്മുടെ സഹോദരങ്ങളാണ്. ഇവരാണ് നമ്മുടെ ഷോപ്പിൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത്. നമ്മൾ കഷ്ടപ്പെടുന്ന അതേ അതേ രീതിയിലേക്ക് അവരും കൂടെ കഷ്ടപ്പെടുന്നത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു ട്രാക്കിൽ അല്ലെങ്കിൽ ഇങ്ങനൊരു സ്റ്റേജിലൊക്കെ നമുക്ക് നിൽക്കാൻ പറ്റുന്നത്. ഞങ്ങളുടെ കുലുക്കിയുടെ പിള്ളേർ എന്ന് പറയുന്ന അവന്മാ എന്ന ഒരു സമയത്ത് ഞങ്ങൾ വീ ഈ തുടങ്ങിയ സമയത്തൊക്കെ നമുക്ക് ഫിനാൻഷ്യൽ നമ്മൾ ടൈറ്റായ സ്ട്രഗിൾ ചെയ്ത് നമ്മൾ ഒരുപാട് പേര് പറ്റിച്ചിട്ടൊക്കെ പോയൊരു ടൈം ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഈ പിള്ളേർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ പിടിച്ചു നിന്നത്. അതൊന്നും നമ്മൾ ഒരിക്കലും ലൈഫിൽ മറക്കില്ല. അപ്പോൾ അവരുടെ കഷ്ടപ്പാടും കൂടിയാണ് ഇന്ന് ഞങ്ങൾ ഇങ്ങനൊരു സക്സസ്സിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. അത് അത്യാവശ്യം ഇപ്പം നല്ല രീതിക്കാണ് കാര്യങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാണ്. അവൻ ഇവന് ഇവിടെ ഇച്ചിരി കുരുത്തക്കേടാണ്, പക്ഷെ അവന് ഒരുപാട് ഞങ്ങളുടെ കൂടെ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു ലൈഫ് സ്റ്റൈലിൽ. എല്ലായിടത്തും അവനിപ്പോൾ എന്താ പറയുക, ഓക്കെ ആണ്, ഒരു പ്രശ്നമില്ല. ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഉറങ്ങുക, ഞങ്ങൾ എഴുന്നേൽക്കുമ്പോൾ എഴുന്നേൽക്കുക. അവൻ്റെ ഡെയിലി റൊട്ടീൻസും കാര്യങ്ങളും ഒക്കെ നമ്മളിലേക്ക് തന്നെ അവൻ ഷിഫ്റ്റാക്കി എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്ന മോനാണ്, പാവമാണ്. പക്ഷെ ഇങ്ങനെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കുരുത്തക്കേടുകളൊക്കെ ഉണ്ടാവും. എല്ലാ ഹോട്ടലിലും പോയിട്ട് ഇങ്ങനെ ടേബിളിലിരിക്കണം, എല്ലാവരുടെയും സാ എല്ലാവരുടെയും പാത്രത്തിൽ കൈയിടണം, എല്ലാ പ്ലേറ്റും ഗ്ലാസ്സൊക്കെ എടുക്കണം, അങ്ങനെ കൊച്ചു കൊച്ചു വാശി നിർബന്ധങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അവിടുത്തെ ഏതെങ്കിലും സ്റ്റാഫ് വന്ന് അവനെ പൊക്കിക്കോളും, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ അവനെ ഹാൻഡിൽ ചെയ്യും, ബാക്കിയുള്ളവർ കഴിക്കും. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പറഞ്ഞു വന്നത്, ഇപ്പം ഈ അമ്പലത്തിന് ഈ വീഡിയോ ഞാൻ ഫസ്റ്റ് ഇടാൻ കാരണം നമ്മുടെ നാട്ടിലൊന്നും, അതായത് എൻ്റെ നാട്ടിലൊന്നും ഞാൻ കണ്ടിട്ടില്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഈ അമ്പലത്തിലുള്ളത് കൊണ്ട് എനിക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരുന്നത്. ഇത് എല്ലാവർക്കും അറിയാവണമെന്നല്ല, എനിക്കിതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഈ അമ്പലത്തിലെ രീതികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഇനി നമ്മൾ നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. കണ്ണൻ ഇന്ന് പോവുകയാണ് തിരിച്ച്, കാരണം അവൻ്റെ നാട്ടിൽ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ അവന് പോകണം. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഫുഡ് കഴിച്ചിട്ട് നേരെ അവൻ ഇവിടുന്ന് ടാറ്റ ബൈ ബൈ പറയും. കാരണം അമ്പലത്തിലെ ഉത്സവം ആയതുകൊണ്ട് പോകാതിരിക്കാൻ അവന് പറ്റില്ല. പിന്നെ ഇന്ന് വളവനാടത്തെ ഉത്സവം ലാസ്റ്റ് ഡേ ആണ്. ഇന്ന് നൈറ്റ് തന്നെ നമ്മൾ പാക്കപ്പ് പറയും, ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഹാൻഡിൽ ചെയ്യാം എന്നുള്ള രീതിയിൽ പോവാണ്. അവനും ഷോപ്പിൽ വന്ന് ഷോപ്പൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നിടം വരെ അവന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കട ഷോപ്പൊക്കെ തുറന്നതിന് ശേഷമാണ് ഫിറോസ് പർച്ചേസിങ്ങിന് പോയപ്പോഴാണ് കണ്ണൻ അവിടെ നിന്ന് പോയത്. അങ്ങനെ ദേ നമ്മളിതേ അമ്പലത്തിൻ്റെ ഫ്രണ്ട് എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. ചെറിയൊരു അത്ര വലിയ പ്രോഗ്രാംസ് ഉള്ളതല്ല, ചെറിയൊരു അമ്പലമാണ്. പക്ഷേ മൂന്ന് ദിവസമായി നമ്മളിവിടെ കടയടിച്ചിട്ട് ഈ മൂന്ന് ദിവസം വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. മീൻസ് അത്ര ആളും ബഹളവും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ ദിവസം തിരക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ നേരത്തെ വന്നത്. പക്ഷെ നമ്മളിവിടെ വരുമ്പം വലിയ ആളും ബഹളമൊന്നും ഇല്ല. അപ്പോൾ നമ്മളിങ്ങനെ വിഷമിച്ചിട്ടാണ് വരുന്നത്. കാരണം നല്ല ആളും തിരക്കും ഉള്ളിടത്താണ് നമ്മുടെ കച്ചവടത്തിൽ വിജയം ഉണ്ടാവുക, നമ്മുടെ നമ്മുടെ ഈ സംരംഭത്തിന് വിജയം ഉണ്ടാവുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുന്നൊരു കാര്യം വിജയിക്കുക എന്ന് പറയുന്നത് ഇവിടെ ആളുണ്ടാവണമെങ്കിൽ മാത്രമേ നമ്മ നമുക്ക് വിജയ സക്സസ് ആണ് നമ്മളുടെ ഈ ഷോപ്പ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ നേരത്തെ വന്നിട്ട് ഇവിടെ ആളില്ലല്ലോ എന്നുള്ള രീതിയിലാണ്. കാരണം ഷോപ്പുകൾ ഒന്ന് തൊട്ടടുത്തുള്ള ഷോപ്പുകളൊന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വരാണ്. ഇപ്പുറത്ത് നമ്മുടെ നിബിൻ ചേട്ടൻ്റെ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവരെയൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം വീഡിയോസ് എടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് ഇടാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ നമ്മുടെ ദേ നിബിൻ ചേട്ടനും അമ്മയും നിപ്പുണ്ട്. ഇവർ നമുക്ക് അർത്തുങ്കലിന് കിട്ടിയതാണ്. അർത്തുങ്കൽ നമ്മൾ നിയറസ്റ്റ് ഉണ്ടായിരുന്ന ഷോപ്പാണ്. ഇവർ നമ്മളെപ്പോലെ തന്നെ ബജിയും അങ്ങനെ ഡ്രിങ്ക്സും ഒക്കെ വിൽക്കുന്ന ആൾ ഷോപ്പാണ് അവരുടേതും. അപ്പോൾ നല്ല കൂട്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഞങ്ങൾ അർത്തുങ്കൽ വരുമ്പോൾ ഞങ്ങൾക്ക് അർത്തുങ്കൽ ബസലിക്കയെക്കുറിച്ച് മാത്രമേ അറിയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അർത്തുങ്കൽ വന്നതിന് ശേഷം രണ്ട് ഷോപ്പുകളാണ് ഞങ്ങളുടെ ഷോപ്പിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള രണ്ട് ഷോപ്പുകാരെ, ഒന്ന് ഐസ്ക്രീം വിൽക്കുന്ന ജോഷി ചേട്ടൻ, ഇപ്പുറത്ത് ബജ്ജിയിലെ നിബിൻ ചേട്ടൻ, അമ്മ, ഇവരെയൊക്കെ കിട്ടിയതിന് ശേഷം ഇവരുടെ ഇവ ഇവർക്കറിയാവുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. അവർ പറഞ്ഞിട്ട് അവർ അവർക്ക് അവരുടെ എന്താ പറയുക, അവർ കൊണ്ട് കാണിച്ചിട്ട് കൂടെ നിർത്തിയിട്ട് നമുക്ക് എടുത്തുതന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇവരെ ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്തില്ല, വളരെ തെറ്റായി പോവും. അപ്പോൾ ദേ ഇവിടെ ദേ ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ കെട്ടി മറിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഒന്നും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഇതൊന്നും കത്തുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് നിബിൻ ചേട്ടൻ്റെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഇവരെന്തിനാണ് ഇങ്ങനെ സൈഡൊക്കെ കെട്ടുന്നത്, എന്തിനാണ് ഇങ്ങനെ വെള്ളമൊക്കെ അടിച്ചിങ്ങനെ നിലത്തൊക്കെ വെള്ളം തളിക്കുന്നത് എന്തിനാണ് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അമ്മാതിരി തിരക്കായിരിക്കും. അതുപോലെ ഇവിടെ തീ കത്തിക്കുന്ന എന്തോ സംഭവമുണ്ട്, അതിനാണ് വെള്ളമൊക്കെ അടിക്കുന്നത്, ഇവിടെ ഭയങ്കര ബഹളമായിരിക്കും, നോർമലി ഇവിടെ ഭയങ്കര കച്ചറ നടക്കുന്ന ഒരു സ്ഥലമാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അപ്പോൾ ആ സമയത്തൊന്നും തിരക്കില്ല. ഇപ്പോൾ ഒരു സന്ധ്യയൊക്കെ ആയിട്ടുണ്ട്, ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴും വലിയതായിട്ട് തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. ദേ നോക്കി ഗ്രൗണ്ടൊക്കെ വെറുതെ ഇരിക്കുകയാണ്. സ്റ്റേജ് പ്രോഗ്രാം ഉണ്ട് ഈ സമയത്ത്. അപ്പോൾ ഇന്നലെയും സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നു, നാടൻ പാട്ടൊക്കെ ആയിരുന്നു. ഭയങ്കര അസാധ്യമായ തിരക്കായിരുന്നു ആ സമയത്ത്. അപ്പോൾ സ്റ്റേജ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആൾ വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവനോട് ഞാൻ പറഞ്ഞു എനിക്കൊരു സോഡാ നാരങ്ങ തരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് അവൻ സോഡാ നാരങ്ങ അടിക്കുകയാണ്. എപ്പോ എപ്പോ എന്ത് കാര്യം ഞാൻ അവനോട് ചോദിച്ചാൽ ഇവൻ്റെ ഒരു പ്രത്യേകത, അവൻ്റെ ഡിക്ഷണറിയിൽ നോ എന്നൊരു വാക്കില്ല. ഞാൻ എന്താവശ്യപ്പെട്ടാലും എന്ത് ഞാനെന്നല്ല ആരെന്ത് പറഞ്ഞാലും ഓക്കെ.
ഇൻസ്റ്റൻ്റ്ലി അത് റെഡിയാണ്. ഒരു സോഡാ നാരങ്ങ തരുമോടാന്ന് ചോദിക്കുന്നതിന് മുമ്പേ എനിക്ക് സോഡാ നാരങ്ങ ഇട്ട് തരും അവൻ. ഇവൻ മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മുടെ സ്റ്റാഫെല്ലാം മുത്തുകളാണ്, നമുക്ക് കിട്ടിയ മുത്തുകളാണെന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദേ എന്താ പറയുക, ഫയർ വർക്ക്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇത് ഇങ്ങനെ കാണുമ്പോൾ കുറച്ച് ലോങ് ആണെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ ഇത് നമ്മുടെ ഷോപ്പിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഭയങ്കര സൗണ്ടാണ്. അതുപോലെ തന്നെ ഇതിങ്ങനെ വന്ന് വീഴുന്ന നമ്മുടെ ഷോപ്പിൻ്റെ മണ്ടയ്ക്കൊക്കെയാണ്. ചിലത് ഷോപ്പിൻ്റെ ഉള്ളിലേക്കും കാലിൻ്റെ നമ്മൾ നിൽക്കുന്നതിൻ്റെ സൈഡിലൊക്കെ വന്ന് വീഴും. അത്രയും സൗണ്ടോടു കൂടിയാണ്. ഇപ്പോൾ ഇതിൽ സൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കാർക്കും ഇത് കേട്ടോണ്ട് പോലും ഇരിക്കാൻ പറ്റില്ല, അതേ അവസ്ഥയാണ്. ഇതിപ്പോൾ രണ്ട് സൈഡിലായിട്ട് മാറിയും തിരിഞ്ഞും ഒക്കെ നടക്കും ഈ ഫയർ വർക്ക്സ്. അത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നിർത്താത്ത ഫയർ വർക്ക്സാണ്. അത് കാണാൻ രസമാണ്, പക്ഷെ സൗണ്ട് അത്ര നേരം ഇത്ര അടുത്ത് നിന്ന് കേൾക്കാന്നുണ്ട്. ഞാൻ നേരത്തെ ഞാൻ കാണിച്ചില്ലേ, നമ്മുടെ ഷോപ്പ് റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ അപ്പുറത്തെ സൈഡിൽ തൊട്ടടുത്തായിട്ടാണ് ഇത് ചെയ്യുന്നത് ഇവർ. ഇതിനെപ്പറ്റി ഇത് ഇത്രമാത്രമൊക്കെ എന്താ പറയുക സെക്യൂർഡ് ആണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അത്രയും തിരക്കിൻ്റെ ഇടയ്ക്കാണ് അവരത് ചെയ്യുന്നത്. ഇപ്പുറത്തെ സൈഡിലും അതുപോലെ കുറച്ച് നേരം കഴിയുമ്പോൾ ഉണ്ടാവും. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ അർത്തുങ്കലിൽ നിന്ന് കിട്ടിയ നമുക്ക് കിട്ടിയ മറ്റൊരു ഷോപ്പാണ്, ഷോപ്പുകാരാണ് ജോഷി ചേട്ടൻ്റെ ഐസ്ക്രീം കട. ഇത്തവണ ജോഷി ചേട്ടൻ ഐസ്ക്രീം അല്ല വിൽക്കുന്നത്, കരിക്ക് ഷേക്ക്, പിന്നെ അതുപോലെ തന്നെ മുന്തിരി ഷേക്ക്, പിന്നെ കുലുകിയും ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അവർ നമ്മുടെ അപ്പുറത്തെ സൈഡിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ നിലവിൽ ഇപ്പോഴത്തെ ഷോപ്പുകളെല്ലാം നമ്മൾ ഇങ്ങനെ കമ്പാനിയായിട്ട് അടിച്ചടിച്ച് പോവാണ്. കാരണം അവർക്കറിയാം, നമുക്കറിയാവുന്ന സ്ഥലങ്ങൾ അവർക്കും അവർക്കറിയാവുന്ന സ്ഥലങ്ങൾ നമുക്കും അങ്ങനെ പറഞ്ഞിട്ട് എന്താ പറയുക, ഒരു കൂട്ടായ്മയാണ്. ഒരു ഒരു എന്താ പറയുക, അത് വേറൊരു ലെവലാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ താലപ്പൊലിയും കാര്യങ്ങളും ഒക്കെ വന്നു. അതേ ലേഡീസൊക്കെ ഈ താലപ്പൊലി പണ്ട് തൊട്ടേ കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാ ലേഡീസും സെറ്റും മുണ്ടും ഒക്കെ എടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ച് കയ്യിലിങ്ങനെ വിളക്കുമായിട്ടൊക്കെ ഇങ്ങനെ നടന്നു വരുന്ന കാണാൻ. പണ്ടേ ഇങ്ങനെ റോഡിൻ്റെ സൈഡിലൊക്കെ പോയി നിന്ന് വീടിൻ്റെ മുറ്റത്തൂടെയൊക്കെ പോകുമ്പം നിന്ന് കണ്ട കാണാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ ഒരു സന്തോഷം. ഇപ്പോഴും നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ സമയം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വലുതായിട്ട് ആളും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്കിങ്ങനെ കച്ചവടം എന്ന് പറയാൻ പറ്റില്ല. ആളുകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പൊഴിഞ്ഞു വരുന്നു, എന്തെങ്കിലുമൊക്കെ വാങ്ങുന്നു, അങ്ങനെ പോകുന്നു എന്ന്. ഞങ്ങൾ സമയമൊക്കെ വളരെ നിരാശപ്പെട്ടിട്ടായിരിക്കുന്നത്. കാരണം ഫ്ലോപ്പാണല്ലോ. കാരണം തലേ ദിവസം ഇതിലും കച്ചവടം ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ ഇതുവരെ നമുക്ക് കച്ചവടം വന്നിട്ട് ഇപ്പം ഞാൻ ഇങ്ങനെ വിഷമിച്ചിട്ട് ഇങ്ങനെ ഫിറോസിനടുത്ത് പറഞ്ഞുകൊണ്ട് നിൽക്കും ഇത് ഫ്ലോപ്പാണല്ലോ എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം പറയണം, ഇവിടെയൊന്നും വലുതായിട്ട് റെൻ്റ് ഒന്നുമില്ല. ഞങ്ങൾ റെൻറ്റ് കൊടുത്താൽ ഏറ്റവും കൂടുതൽ റെൻറ്റ് കൊടുത്തത് ഓച്ചിറ വൃശ്ചികത്തിനായിരിക്കും. അത്രയൊന്നും റെൻറ്റ്, അതിൻ്റെ ഒരു പകുതി പോലും റെൻറ്റ് ഇവിടെയൊന്നും ഇല്ല.
അതുപോലെ താണ്ട് ഇവിടെ നാടൻ പാട്ടിൻ്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത്. ഇപ്പം നിങ്ങൾ ഈ ഗ്രൗണ്ട് നോക്കി എന്തുമാത്രം ആൾക്കാർ. ഇതുമല്ല, കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിൻ്റെ അപ്പുറം അത് കാണാൻ പോലും പറ്റാത്ത അത്ര ആൾ ഇവിടെ വന്ന് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇത് ഇത്രയും ആൾക്കാർ വന്നിട്ടുണ്ട്. ആ ഗ്രൗണ്ടൊക്കെ ഏകദേശം ഫില്ലായി. ഇത് കണ്ടപ്പോൾ സമാധാനമായി. കാരണം വെച്ചാൽ പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പർച്ചേസിങ് ആണ്. പിന്നെ നമ്മുടെ കടയിലൊന്നും പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് സമയം ഉണ്ടായേ ഇല്ല. കാരണം അമ്മാതിരി തെള്ളും തിരക്കും തിക്കും തെള്ളും ഒക്കെ ആയിരുന്നു. കടയൊക്കെ ഏകദേശം അങ്ങോട്ട് ചരിഞ്ഞു പോയി തിക്ക് തിക്കും തെള്ളും കാരണം. ആ ഒരു അവസ്ഥയ്ക്ക് കച്ചവടം പോയി. അത് മറ്റൊരു സത്യം. പിന്നെ പ്രോഗ്രാം എടുത്ത് പറയണം, നമ്മളെല്ലാ സ്ഥലത്തും പോകുമ്പോൾ ഏകദേശം സ്റ്റേജിനോട് അടുത്തൊക്കെ ആയിരിക്കും നമ്മൾ ഷോപ്പ് ഇടുന്നത്. കാരണം കച്ചവടത്തിൻ്റെ ഒരു രീതി അനുസരിച്ച് ആ ഒരു സ്ഥലത്തായിരിക്കും നമുക്ക് കച്ചവടം കിട്ടാന്നുള്ള പ്രതീക്ഷയ്ക്ക്. അപ്പം മിക്കയിടത്തും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രോഗ്രാംസൊക്കെ ഭയങ്കര അട്ടർ ഫ്ലോപ്പാണ്. നാടകങ്ങളായാലും ഗാനമേളയായാലും കേട്ടിരിക്കാനോ കണ്ടിരിക്കാനോ പറ്റാത്ത, എൻ്റർടൈൻ ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ ആയിരുന്നു പലയിടത്തും ഉണ്ടാകുന്നത്. ഞാൻ എടുത്ത് എവിടെയാണെന്നൊക്കെ പറഞ്ഞത് അവരെ ഇതാ ഇൻസൾട്ട് ആക്കുന്നില്ല. പക്ഷെ ഭയങ്കര മോശം പ്രോഗ്രാംസൊക്കെ ആയിരുന്നു. പക്ഷെ ഇതെനിക്ക് പറയാതിരിക്കാൻ വയ്യ. നാടൻ പാട്ടായാലും മൂന്ന് ദിവസം, ഒരു ദിവസം നാടൻ പാട്ടും രണ്ട് ദിവസം ഗാനമേളയായിരുന്നു. അസാധ്യമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല, അത് എൻജോയ് ചെയ്യുന്ന ഓഡിയൻസും ഒരു ഡിഫ് ഒരു പ്രത്യേക വേർഷനാണ്. അവരും അത്രയും നന്നായിട്ടാണ് അത് എൻജോയ് ചെയ്യുന്നത്. വലിയ അലമ്പും ബഹളമൊന്നുമില്ല എന്ന് പറയാൻ പറ്റില്ല. സൈഡിൽ കൂടെ ഒക്കെ ചെറിയ ചെറിയ അലമ്പും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലായിടത്തും പോലീസുകാരുണ്ടായിരുന്നു, അവരുടെ അണ്ടർ കൺട്രോളിലായിരുന്നു. കുറേ ഇപ്പോൾ കുട്ടികളെയൊക്കെ എടുത്തിട്ട് അടിക്കുന്നതൊക്കെ കണ്ടു ഒരു സൈഡിൽ. പിന്നെ ആസ് യൂഷ്വൽ പൂരപ്പുറമ്പിൽ ഇതൊക്കെ സ്വാഭാവികമാണ്. ആദ്യം ആദ്യമൊക്കെ ഞങ്ങൾക്കിത് കാണുമ്പോൾ എനിക്ക് പേടിയും വിഷമവും ടെൻഷനും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ പിന്നെ അതൊക്കെ കണ്ട് പഴകി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ കടയുടെ ഫ്രണ്ടിലൊക്കെ നിറയെ ആൾക്കാരായി. ഇപ്പം ഏകദേശം സാധനങ്ങളൊക്കെ ഇപ്പം ഈ തട്ടിങ്ങനെ നിൽക്കുന്നെങ്കിലും തിരക്ക് വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ട് എപ്പോഴും കാലിയായിരിക്കും. അതായത് നമ്മൾ അത് നിറയ്ക്കുന്നതിനനുസരിച്ച് തീർന്നുകൊണ്ടേയിരിക്കും. അതാണ് അവസ്ഥ. ഇപ്പം ഞാൻ ഈ എടുക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് ആ ഒരു തിക്ക് തിരക്ക് കച്ചവടം കഴിഞ്ഞതിന് ശേഷം. കാരണം ആ തിക്ക് തിരക്കിലൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. വീഡിയോ എടുക്കാൻ പോയിട്ട് ഫോൺ എടുക്കാനുള്ള സമയമൊന്നും ആ സമയത്ത് കിട്ടില്ല. ഇരിക്കുന്ന ഇരിപ്പുണ്ടല്ലേ, ഭയങ്കര അവശമായിട്ടാണ് ഇരിക്കുന്നത്. അത്രയും കുഴഞ്ഞു, എല്ലാവരും മാറി തിരിഞ്ഞും കുഴഞ്ഞു. നമ്മൾ സപ്ലൈ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഈസിയറായിട്ട് തോന്നുന്നു, കുറച്ച് ഡിഫിക്കൽട്ടാണ് ഇത് ചെയ്യാന്ന് പറയുന്നത്. ഒരേ സമയം അത്രയും കസ്റ്റമർ തിങ്ങി നിറങ്ങി. ഇതൊരു ഈ ഒരു കച്ചവടത്തിൻ്റെ ഒരു ഡിഫിക്കൽട്ടി അത് തന്നെയാണ്. അതായത് സ്ഥിരം കടയിട്ടിട്ട് ഒന്നോ രണ്ടോ കസ്റ്റമർ ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞു വരുന്നതും ഒരു ഭയങ്കരമായ തള്ളു വരുന്നതും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു ഫാമിലിയിൽ അഞ്ചും പത്ത് ആൾക്കാർ ഒന്നിച്ച് വരുമ്പോൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അത്രയും പേർക്ക് നമ്മൾ ക്വാണ്ടിറ്റി സാധനങ്ങൾ സപ്ലൈ ചെയ്യുക. അപ്പോൾ അടുത്ത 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 കസ്റ്റമർ, അതായത് നമുക്ക് റെസ്റ്റ് ഇല്ലാതെ നമ്മൾ സാധനം കൊടുത്തോണ്ടേ ഇരിക്കുകയാണ്. ഡെയിലി നമ്മളൊരു ഇരുപത് കിലോ അൻപത് കിലോയോളം കോളിഫ്ലവർ, അതുപോലെ തന്നെ മുളക്, പൊട്ടറ്റോ, ഇത് സാധനങ്ങളൊക്കെ നമ്മൾ വിൽക്കുക എന്ന് പറയുമ്പം അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ അത് കുക്ക് ചെയ്യുന്ന ഒരു സൈഡുണ്ട്, വേർഷനുണ്ട്, അത് പ്രിപ്പയർ ചെയ്യുക, അതിന് അവിടത്തോളം എത്തുന്നൊരു കട്ടിങ്ങിൻ്റെ ഒരു പ്രോസസ്സുണ്ട്, പിന്നെ സപ്ലൈ ചെയ്യുന്നൊരു പ്രോസസ്സുണ്ട്. ഇതൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടാണ്.
പക്ഷേ ഇൻസ്റ്റൻ്റ് ആണ് നമ്മുടെ കച്ചവടം. പന്ത്രണ്ട് ദിവസം കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് ഫിനാൻഷ്യലി നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ അവർ എന്താ പറയുക ഫയർ വർക്ക്സ് വീണ്ടും അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്തു. ആ ഒരു സൈ അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഫോറിനേഴ്സൊക്കെ വന്നിട്ട് പോകുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ സൈഡിൽ കൂടെ അവിടെ ഇരുന്നപ്പോഴാണ് കണ്ടത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും അവിടെ വെള്ളം തളിച്ച ആ ഒരു പ്രോസസ്സില്ലേ, അതിൻ്റെ എന്താണ് സ്റ്റാർട്ട് ചെയ്തത്. ഷൂട്ടൊക്കെ ഇങ്ങനെ എന്താ പറയുക മുടി പിന്നണതുപോലെ പിന്നിയിട്ട് മൊത്തത്തിൽ ഇങ്ങനെ അവർ കൊണ്ട് അവിടെ ഇങ്ങനെ കുഴിച്ച് കുഴിച്ച് വെച്ചു. അതിനുശേഷം ദേ ഇങ്ങനെ തീ കത്തിച്ചു വിട്ടു. എന്ത് എന്ത് ആചാരമാണെന്ന് എനിക്കറിയില്ല ഇത്. പക്ഷെ ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ളൊരു സംഭവമാണ് തീപ്പൊരിയും കാര്യങ്ങളൊക്കെ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങി വന്ന എല്ലാ ആൾക്കാരുടെയും ഡ്രസ്സുകളും ഞാൻ ശ്രദ്ധിച്ചു. എല്ലാത്തിലും നല്ല എന്താ പറയുക തീപ്പൊരി വീണിട്ട് എല്ലാവരുടെയും ഡ്രസ്സൊക്കെ മോശമായിട്ടുണ്ട്. പക്ഷെ ഇത് എന്തിൻ്റെ പേരിലാണ് നടത്തുന്നത് ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു സാധനം കാണുന്നത്. ഇതിവിടുത്തെ എന്തോ ആചാരമാണ്, അതിങ്ങനെ കത്തിച്ചിട്ട് ചൂട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഡാൻസ് ചെയ്യുക, അതിങ്ങനെ പല രീതിക്ക് അതിങ്ങനെ എന്താ പറയുക കറക്കുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. റിസ്ക്കാണ്, അടുത്തൊന്നും നിൽക്കാൻ പറ്റില്ല ചൂടെടുത്തിട്ട് ആ ഒരവസ്ഥയാണെന്നൊക്കെ. ഇവിടെ ആ ഒരു ഗ്രൗണ്ട് ഫുള്ള് ഇവരിത് കത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കത്തി തീരണം വരെ ഇവർ പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഇവരുടെ നേർച്ച എന്തോ സംഭവമാണെന്നാണ് പറയുന്നത്. ഇത് രണ്ട് തവണയാണ് റിപ്പീറ്റഡ് ആണ്. ഇപ്പോൾ ഒന്ന് ചെയ്യൂ, ഇത് കത്തി തീർന്നു കഴിയുമ്പോൾ അടുത്ത ചൂട്ട് വെച്ചിട്ട് വീണ്ടും എഗെയിൻ വീണ്ടും ഇത് കത്തിക്കുക ചെയ്യുക. ഇത് ഏകദേശം ഒരു പന്ത്രണ്ട് മണി ഒരു മണിയോളം നീണ്ടു നിന്നൊരു കാര്യമാണ്. കുറേയധികം സമയം ഇത് എല്ലാ വർഷവും നടത്തുന്നതാണ്. എനിക്കിത് കണ്ടപ്പോൾ വളരെ വ്യത്യസ്തമായിട്ട് തോന്നി. ഞാൻ ഇതുവരെ ഇങ്ങനൊരു സാധനം കണ്ടിട്ടില്ല. ഇതിന് പറയുന്നത് ചൂട്ടുപടയണി എന്നാണ് പറയുന്നത്. അപ്പം വളവനാട് അമ്പലത്തിൽ പ്രധാനമായിട്ടുണ്ടാവുന്നൊരു ആചാരമാണ് ചൂട്ടുപടയണി. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ആൾക്കാർ വരുന്നത്. ഇത് പിന്നെ ഇതിൻ്റെ എന്താ പറയുക ഇതിൻ്റെ ശരിക്കുള്ള വേർഷൻ എന്താണെന്നൊക്കെ ഞാൻ അപ്പുറത്ത് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരോടോ ചോദിച്ചാൽ മതി പറഞ്ഞുതരും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതൊന്നും ചോദിക്കാനും പറയാനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ അറിയാവുന്നവരുണ്ടായിരിക്കാം, എനിക്കറിയില്ല. പക്ഷെ എനിക്ക് നിങ്ങളെ കാണിച്ചു തരണമെന്ന് തോന്നി. അങ്ങനെ അതേ കച്ചവടം ഏകദേശമൊക്കെ ഒന്ന് ഒതുങ്ങിയ സമയമാണ്. കുറച്ച് സാധനങ്ങളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് എന്തായാലും വേറൊരു കാര്യമാണ്, നമ്മൾ ഇത്രയും നാൾ കച്ചവടം ചെയ്തിട്ട് അങ്ങനെ സാധനങ്ങളൊന്നും അധികം വന്ന് എവിടെയും വിഷമിച്ച് പോകേണ്ടില്ല. ഇത് ഈ കത്തിക്കണവരെല്ലാം ചൂടത്ത് നിന്നിട്ടാണ് കത്തിക്കുന്നത്. ഇത് കത്തിച്ച് തീരുമ്പോൾ എല്ലാവർക്കും ദാഹിക്കുകയും വിശക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഓടി നമ്മുടെ ഷോപ്പിലേക്കാണ് വരുന്നത് വെള്ളം കുടിക്കാനും കഴിക്കാനും ഒക്കെ ആയിട്ട്. പിന്നെ കുറേ കൊ ആൺകുട്ടികളുണ്ടാവും. ഇവരൊക്കെ ലേറ്റ് നൈറ്റ് വീട്ടിൽ പോണ ആൾക്കാരാണ്. ഇതെല്ലാം കഴിയുമ്പോൾ അവർക്ക് കുറേ ദാഹ ദാഹവും വിശപ്പൊക്കെ വരും. അപ്പോൾ നമ്മൾ അവസാനം വരുന്നതൊക്കെ അവ അവരാണ് വന്ന് വാങ്ങിച്ച് എന്താ പറയുക ക്ലോസ് ചെയ്ത് പോകുന്നത്. പിന്നെ ഇന്ന് നമ്മൾ ഷോപ്പ് ക്ലോസ് ചെയ്യുന്ന ദിവസമാണ്. അതായത് ഇന്ന് ഇന്നും കൂടി ഇവിടുത്തെ പരിപാടി ഇതോടുകൂടി തീരുവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഷോപ്പ് പൊളിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ലേറ്റ് ആവും. അപ്പോൾ അതുവരെ എന്തായാലും വിൽക്കാന്നുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. ഇപ്പം ഇപ്പം ഈ ഒരു സമയം എന്ന് പറയുന്നത് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ടൈമാണ്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചതിലും മുകളിൽ നമ്മുടെ കച്ചവടമൊക്കെ നടന്നു, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതിലും നമുക്ക് കച്ചവടം നടന്നു, പൈസയൊക്കെ കിട്ടി സന്തോഷത്തിൽ നിൽക്കുകയാണ്. അതേ സെക്കൻഡ് ടൈം എന്താണ്ട് അവർ ചൂട്ടൊക്കെ റെഡിയാക്കി കത്തിക്കാനുള്ള പരിപാടിയിലൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്, ആദ്യത്തേത് കഴിഞ്ഞു. ഇപ്പോൾ സമയം ഏഴ് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും, പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തത് അവർ കത്തിച്ചു തുടങ്ങി. ഇത് ഇങ്ങനെ ഇട്ടിങ്ങനെ കറക്കി ഇതിങ്ങനെ കത്തിച്ച് നിർത്തുകയാണെങ്കിൽ വലിയ ടെൻഷനില്ല. പക്ഷെ കുഞ്ഞുങ്ങളൊക്കെയാണ് നോക്കൂ, എല്ലാവരും ഇത് കത്തിച്ചിട്ട് അതിങ്ങനെ കറക്കുക പല രീതിയിൽ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ശരിക്കും ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഇടാത്തത്. കാണുമ്പോൾ എനിക്ക് പേടിയാവുന്നുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. പിന്നെ നമ്മുടെ ഫസ്റ്റ് ടൈം ആയിട്ടായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ അതും ഒരു സൈഡിൽ കൂടെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ ആലപ്പുഴ വന്നിട്ട് ഇതും ഒരു മാസം ആകാറാകുന്നു. ഇതിപ്പോൾ നമ്മൾ ആലപ്പുഴയിലെ നമ്മുടെ നാലാമത്തെ അതെ നാലാമത്തെ ഷോപ്പാണ്, നാലാമത്തെ സ്ഥലത്താണ് നമ്മൾ ഷോപ്പിടുന്നത്. ബാക്കി രണ്ട് സ്ഥലത്തിൻ്റെ പേരെനിക്കറിയത്തില്ല. നമ്മൾ അർത്തുങ്കൽ ബസ്സിലേക്ക് ഇട്ടായിരുന്നു, പിന്നീട് ചർച്ച് ഇട്ടു, പിന്നെ ഒരു ഒരു അമ്പലത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ടാണ് നമ്മൾ വളവനാടേക്ക് വന്നത്. അതിനിടയ്ക്ക് പറയാൻ വിട്ടുപോയി, പുത്തനമ്പലം എന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ഞാനും തന്നെയും പോയില്ല. ആ ഒരു റീസൺ കൊണ്ട് ഞാനത് മറന്നുപോയത്. പുത്തനമ്പലം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വളവനാട് ഇട്ടത്. പുത്തനമ്പലത്തിന് മൂന്ന് ദിവസമായിരുന്നു നമ്മളുടെ പ്രോ ഷോപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തോടുകൂടി ഇവിടുത്തെ പരിപാടി തീരുകയാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ സമയം ഏകദേശം ഒരു മണി രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. പൂർണ്ണമായിട്ടും കസ്റ്റമേഴ്സ് തീർന്നു. അതായത് ഒരാളെങ്കിലും ബാലൻസ് അവിടെ ഗ്രൗണ്ടിലുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പ് ക്ലോസ് ചെയ്യില്ല. ആ ഒരാളും പോയതിന് ശേഷം മാത്രം അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, കാരണം ലേറ്റ് നൈറ്റൊക്കെ ആകുമ്പോൾ കട ക്ലോസ് ചെയ്യാൻ സമയമാകുന്ന സമയത്ത് ചില കുറേ ആൾ ആളുകൾ വരാറുണ്ട്, ദാഹിച്ചിട്ടും വിശന്നിട്ടും ഒക്കെ വരാറുണ്ട്. ചിലവരുടെ കയ്യിൽ നിന്ന് കാശില്ലാത്തവരുടെ കയ്യിൽ നിന്ന് നമ്മൾ കാശ് വാങ്ങാറില്ല. പക്ഷേങ്കിലും ലാസ്റ്റ് ആൾക്കാർ പോകുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അത് ഞങ്ങൾ നമുക്കൊപ്പമുള്ള എല്ലാ ഷോപ്പുകാരും നമ്മളെ കളിയാക്കും, നിങ്ങളെല്ലാവരെയും പറഞ്ഞു വിട്ടിട്ട് ഏറ്റവും ലാസ്റ്റ് ഷോപ്പ് അടയ്ക്കുന്നത് ഞങ്ങളായിരിക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്ന് കട പൊളിക്കുന്നതായതുകൊണ്ട് എന്തായാലും നമ്മൾ ലേറ്റ് ആവും നമുക്കറിയാം. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് വന്ന് അർത്തുങ്കൽ പത്ത് ദിവസം കച്ചവടം നടത്തിയിട്ട് തിരിച്ച് നാട്ടിൽ പോകാൻ വേണ്ടി വന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾ ഈ ഒരു മാസമായിട്ട് ഇവിടുന്ന് പോകാതിരിക്കുന്നതിൻ്റെ റീസൺ നമുക്ക് കിട്ടിയ കമ്പാനിയൻസ് ആണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. വിപിൻ ചേട്ടൻ ഫാമിലി, ജോഷി ചേട്ടൻ, അതുപോലെ ഷാജി ചേട്ടൻ, ഇവരെ ഇവരൊക്കെ ഉള്ളത് ഇവരുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ സർവൈവ് ചെയ്ത് പോകുന്നത്, സക്സസ്ഫുള്ളി സർവൈവ് ചെയ്ത് പോകുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം സമയം ഏകദേശം നാല് മുപ്പത്തി ഏഴ് ആയിട്ടുണ്ട്. അതായത് വെളുപ്പിന് നാല് മുപ്പത്തി ഏഴ് ആയിട്ടുണ്ട്. നമ്മൾ കടയൊക്കെ ക്ലോസ് ചെയ്യുന്നതേ ഉള്ളൂ. അതായത് ക്ലോസ് ചെയ്യുന്നേ ഉള്ളൂ. ഇനി നമുക്ക് സാധനങ്ങളൊക്കെ കയറ്റാനുണ്ട്. ഇനി ഇവിടെ നമ്മൾ ഷിഫ്റ്റായി പോകേണ്ടതായിട്ടുണ്ട് അടുത്ത സ്ഥലത്തേക്ക്. ഇന്ന് നൈറ്റ്, അപ്പോൾ ഇപ്പോൾ സമയം വെളുപ്പിനെയായി. ഇന്നിപ്പം നേരെ പോയി അവിടെ ഷോപ്പ് അടിച്ചിട്ട് ഇന്ന് ഈവനിങ്, അതായത് നാല് മുപ്പത്തേഴായപ്പോൾ പിറ്റേ ദിവസമായില്ലേ, അപ്പോൾ ഇന്ന് ഈവനിങ് വീണ്ടും നമ്മൾ കച്ചവടം പുതിയ സ്ഥലത്ത് പുതിയ ഷോപ്പ് പുതിയ കച്ചവടം സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നേരെ വീട്ടിൽ വന്നു ഫ്രഷായി റെഡിയായി കിടന്നുറങ്ങി. ഇനി ഉച്ചയാകുമ്പോഴത്തേക്ക് ഉച്ചയല്ല ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് പോകണം. അപ്പോൾ അവിടെ പോയി ഷോപ്പ് അടിച്ച വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മളെ വീട്ടിലേക്കാക്കിയിട്ട് അവർ മാത്രമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് ഷോപ്പൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഈവനിങ്ങേ പോവുള്ളൂ അങ്ങോട്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു ഡേ ഇൻ my life. അതിൻ്റെ ഇടയ്ക്ക് ഫുഡൊക്കെ കഴിക്കാൻ കയറി, പക്ഷെ ഭയങ്കര ടയേർഡായിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഫുഡൊക്കെ കഴിക്കാൻ കയറി എൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പം മൂന്ന് മാസമായിട്ട് ഞങ്ങളുടെ ഒരു ലൈഫ് ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്ത് അവസാനം ഇങ്ങനെ പല പല സ്ഥലങ്ങൾ, പല പല മനുഷ്യർ, പല പല ഫുഡുകൾ, പല പല, അതായത് ഒരു സമയത്ത് ട്രിപ്പൊക്കെ ആഗ്രഹി ട്രിപ്പ് പോകണം എന്നൊക്കെ ആഗ്രഹിച്ച് നടന്നൊരു കാല സമയം ഉണ്ടായിരുന്നു. ഇപ്പം ലൈഫ് ഒരു ട്രിപ്പ് മോഡാണ്. പിന്നെ എന്താ പറയുക, നല്ല കുറേ മനുഷ്യരെ നമുക്ക് കൂട്ടിന് കിട്ടി, നല്ല കുറേ ആൾക്കാർ, നല്ല കുറച്ച് സ്റ്റാഫ്, എല്ലാവരും എല്ലാവരും സ്റ്റാഫെന്നൊന്നും ഞാൻ പറഞ്ഞവരെ കുറയ്ക്കില്ല, അവരൊക്കെ നമ്മുടെ കൂടപ്പിറപ്പുകളാണ്. നമ്മുടെ സ്ട്രഗിളുകളൊക്കെ മനസ്സിലാക്കി, നമ്മുടെ കഷ്ടതകളെ മനസ്സിലാക്കി നമുക്കൊപ്പം അവരുടെ സ്വന്തം ഷോപ്പ് പോലെയാണ്, അല്ലെങ്കിൽ സ്വന്തം കട പോലെയാണ് അവർ നമുക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്നത്, പറയാതിരിക്കാൻ വയ്യ. എന്താ അങ്ങനെ ഞങ്ങളുടെ ഒരു ഡേ ഇൻ my life ഇവിടെ കഴിഞ്ഞേക്കണം. ഇത് ഇതുപോലെ തന്നെ പല പല സ്ഥലങ്ങൾ, പല പല രീതികൾ, പല പല കാഴ്ചകൾ. മാക്സിമം ഞാൻ എല്ലാ വീഡിയോസും ഇടാൻ വേണ്ടി ട്രൈ ചെയ്യാം. സമയം കിട്ടാത്തതുകൊണ്ടാണ്. കണ്ടില്ലേ, ഇതിപ്പം ഉറക്കം എഴുന്നേറ്റ് നമ്മൾ റെഡിയായി ഷോപ്പിൽ പോകുന്നു, തിരിച്ച് വരുമ്പോൾ ഇങ്ങനൊരു ടൈം ആവും, വീണ്ടും കിടന്നുറങ്ങുന്നു. ഇത് തന്നെയാണ് ഇതിൻ്റെ ഇടയ്ക്ക് ടൈം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.